മുൻ യൂണിവേഴ്സൽ ചാമ്പ്യനായ ബ്രോൺ സ്ട്രോമനെ WWE പുറത്താക്കിയ വാർത്ത നിങ്ങളിൽ പല കൂട്ടുകാരും അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Braun Strowman യഥാർത്ഥത്തിൽ ഒരു മോശപ്പെട്ട റെസ്ലർ ആണോ? അങ്ങനെയാണോ ബ്രോൺ സ്ട്രോമനെ WWE നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്? 2020-ന് ശേഷമൊക്കെ WWE കാണാൻ തുടങ്ങിയ ആരാധകരാണെങ്കിൽ നിങ്ങൾക്ക് യഥാർത്ഥ ബ്രോൺ സ്ട്രോമനെ കുറിച്ച് യാതൊരുവിധ അറിവും ഉണ്ടാകില്ല എന്നുള്ളത് 101% ഉറപ്പാണ്. എന്നാൽ 2017-ൽ സാക്ഷാൽ കെയ്നെയും ബ്രോക്ക് ലെസ്നറിനെയും വിറപ്പിച്ചിരുന്ന braun strowman ഉണ്ടായിരുന്നു. അവരെ മാത്രമല്ല, കുറേയധികം ടോപ്പ് സ്റ്റാർസിനെ ബാക്ക് സ്റ്റേജ് ഫൈറ്റുകളിൽ നേരിട്ട ഒരു ടോപ്പ് മോൺസ്റ്റർ റെസ്ലർ ആയിരുന്നു അന്ന് braun strowman. അതിന് ഉത്തമ ഉദാഹരണമാണ് 2018 ജനുവരി മാസത്തിൽ നടന്ന റോയൽ റംബിൾ പേപ്പർവ്യൂവിന് മുൻപുള്ള റോ എപ്പിസോഡിൽ ബാക്ക് സ്റ്റേജ് സെറ്റ് തന്നെ കെയിന്റെയും ബ്രോക്ക് ലെസ്നറിന്റെയും മേത്തേക്ക് braun strowman വലിച്ച് ഇടുന്നത്. ആ ഒരു മുഹൂർത്തം മാത്രം മതി braun strowman എത്രത്തോളം ആ ഒരു കാലഘട്ടത്തിൽ WWEന് വേണ്ടപ്പെട്ട റെസ്ലർ ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ.